ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ലോകത്തിൻ്റെ ഏതറ്റത്തായാലും സ്വന്തം നാടിന് കിട്ടിയ ആസാദി ദിനം ആഘോഷിക്കുക എന്നത് നമ്മൾ ഇന്ത്യക്കാരെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇന്നലെ റിപ്പബ്ലിക് ദിനത്തിനോടനുബന്ധിച്ച് നടന്ന ചടങ്ങ് ഞങ്ങളിവിടെ ഇന്ത്യൻ എംബസിയിലായിരുന്നു. ഇന്ത്യൻ ചാഡ് അംബാസഡറായ ഡോക്ടർ ഹിഫാസുൽ റഹ്മാനായിരുന്നു ഫ്ലാഗ് ഹോസ്റ്റിംഗ് ചെയ്തത്. അതുമായി നടന്ന പരിപാടിയിൽ വിവിധ ദേശക്കാരും വിവിധ ഭാഷക്കാരും എല്ലാവരും ഒത്തുകൂടിയ ഒരു ദിനമായിരുന്നു ഇന്നലെ. വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. നമ്മളുടെ സ്വതന്ത്ര സമര സേനാനികളായ ഗാന്ധിജിയും അംബേദ്കറൊക്കെ ചരിത്രത്തിൽ പഠിച്ചിട്ടുണ്ടെങ്കിലും അവർ നേടിത്തന്ന സ്വാതന്ത്ര്യം ഇന്ന് ആഘോഷിക്കുമ്പോൾ വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഈ പരിപാടിയുമായിട്ടനുബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ വൈഫ് തന്നെ സ്വന്തം കൈ കൊണ്ട് വീട്ടിലുണ്ടാക്കിയ ടീയും സ്നാക്സൊക്കെ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് അതായിരുന്നു ഞങ്ങൾ കഴിച്ചത്. ഇന്ത്യൻ ഡിഷസ് തന്നെയായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മളെ കാത്തു നിൽക്കും പോലെ നമ്മുടെ സെക്യൂരിറ്റി ആയിട്ട്, എംബസി സെക്യൂരിറ്റി ആയിട്ട് നിന്ന ഇവിടുത്തെ ചാഡ് പോലീസ് പുറത്ത് നിൽക്കുന്നു. അത് കണ്ടപ്പോൾ കുറച്ച് നേരം നോക്കി നിന്നു. അത് കഴിഞ്ഞ് അവർക്കെന്തോ ചോദിക്കണമെന്നോ പറയണമെന്നാണ്. അപ്പം എന്നെ കണ്ടതും അവർ ഈ നമസ്തേ പറയുള്ളൂ, ആരെ കണ്ടാലും അവർ നമസ്തേ പറയുള്ളൂ. നമസ്തേ പറഞ്ഞു. പിന്നെ അവർക്കൊരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ആഗ്രഹിച്ചത് തന്നെയായിരുന്നു, പക്ഷേ അവർ തന്നെ ഇങ്ങോട്ട് വന്നു. പിന്നെ ഞങ്ങളൊന്നിച്ച് "We are Indian, we are family" എന്നൊക്കെ പറഞ്ഞു വന്ന് ഫോട്ടോയൊക്കെ എടുത്ത് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇന്നലത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു പോയത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. Okay, bye bye.